ഹലോ, എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു. ഞങ്ങളും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ video എന്ന് പറയുന്നത് ഞങ്ങൾ എമ്പുരാൻ movie കാണാൻ പോയതിൻ്റെ വിശേഷങ്ങളാണ്. അപ്പോൾ J four ജേണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പെട്ടെന്നെടുത്തൊരു തീരുമാനമായിരുന്നു കേട്ടോ മൂവി കാണാൻ പോകാന്നുള്ളത്. ഞങ്ങൾ കുറച്ച് സാവകാശം കാണാമെന്ന് വിചാരിച്ച് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പോഴാണ് മൂവി എഡിറ്റ് ചെയ്യാൻ പോവാണെന്നൊക്കെ അറിഞ്ഞത്. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ വൈകിക്കേണ്ട, എഡിറ്റ് ചെയ്യുന്നതിന് മുന്നേ തന്നെ കാണണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ ടിക്കറ്റ് എടുത്ത് അങ്ങനെ പോവാനായിട്ടുണ്ടായത്. അപ്പോൾ അത് കാരണം പ്രത്യേകിച്ച് പ്ലാനിങ്ങോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. എഡിറ്റ് ചെയ്യുന്നതിന് മുന്നേ മൂവി കണ്ടെങ്കിലും തിരക്കുകൾ കാരണം video പോസ്റ്റ് ചെയ്യാൻ ഇപ്പോഴാട്ടോ സമയം കിട്ടിയത്. പേൾ ഖത്തറിലെ നോവോ സിനിമാസിലാട്ടോ നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. വൈകിട്ട് നാല് മണിക്കായിരുന്നു ഷോ. അപ്പോൾ നമ്മൾ സമയത്തിന് തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് ദേ നമ്മളിപ്പോൾ നോവ സിനിമാസിലേക്ക് നടക്കുകയാണ് കേട്ടോ. കുറച്ച് ദൂരമുള്ളൂ കേട്ടോ നടക്കാനായിട്ട്. പിന്നെ വളരെ കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള നല്ലൊരു സ്ഥലമാണ് കേട്ടോ പേൾ ഖത്തർ. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു സ്ഥലമാണ്. എത്ര വന്നാലും നമുക്ക് വീണ്ടും വീണ്ടും വരാൻ തോന്നുന്ന വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരുപാട് ഏരിയകൾ ഈ പേൾ ഖത്തറിലുണ്ട്. മൂവി കാണാൻ പോകുമ്പോൾ തുടങ്ങുന്നതിന് മുമ്പ് എത്തണം എന്നുള്ളത് എനിക്ക് ഭയങ്കര നിർബന്ധമുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പം ഞങ്ങൾ കുറച്ച് നേരത്തെ എത്തി. അത് കാരണം ഞങ്ങൾക്ക് അവിടെ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ സമയം കിട്ടി കേട്ടോ. അപ്പോൾ ദേ ഞങ്ങൾ അങ്ങോട്ട് പോകുന്നതിനിടയിൽ ഓരോ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കണ്ടു പോയോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനിടയിലാണ് കേട്ടോ ജോക്കി ഈ ഒരു കാഴ്ച കണ്ടത്. എവിടെ എയറോപ്ലെയിൻ പോയാലും അവനത് ക്യാച്ച് ചെയ്യുന്നുള്ള കാര്യം പറയണ്ടല്ലോ. അപ്പോൾ ദേ അത് കണ്ടപ്പോൾ ദേ അതിനെ നോക്കി കുറേ നേരം ചാറ്റൊക്കെ കൊടുത്ത് അങ്ങനെ കുറച്ച് നേരം അവിടെ നിന്നു കേട്ടോ. പിന്നെ നമുക്ക് സമയമുണ്ടായിരുന്നു. അത് കാരണം പിന്നെ അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ടുള്ള ഒരു സാവകാശവും കിട്ടി. അങ്ങനെ ദേ അവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കണ്ട് നമ്മളതേ തിയേറ്ററിലേക്ക് പോവാണ്. അപ്പോൾ ദേ മാൾട്ടീനെ എടുക്കണമെന്ന് പറഞ്ഞിട്ട് ദേ ഞാൻ കുറച്ച് നേരം മാൾട്ടീനൊക്കെ എടുത്ത് നടന്നു. അപ്പോൾ ദേ ഇതാണ് കേട്ടോ എൻട്രൻസ് ഏരിയ. വളരെ തിരക്ക് കുറവായിരുന്നു. ഭയങ്കര കാം ആൻഡ് ക്വയറ്റായിട്ട് വലിയ ആളുകളോ ബഹളങ്ങളോ ഒന്നും ഇല്ലാത്തൊരു ഏരിയ ആയിരുന്നു കേട്ടോ. പിന്നെ മൂവി കാണാനായാലും അധികം ആളുകളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നോവ സിനിമാസിൻ്റെ എൻട്രൻസ് ഏരിയയിൽ സിനിമയുമായി ബന്ധപ്പെട്ട ആളുകളുടെ ഫോട്ടോസൊക്കെ അങ്ങനെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സൂപ്പർമാൻ്റെയും ബാറ്റ്മാൻ്റെയും സ്റ്റാച്ചുവും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കി ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്നു. അപ്പോൾ അത് കഴിഞ്ഞ് മൂവിയുടെ ടൈം ആയപ്പോൾ ഞങ്ങളത് തിയേറ്ററിൻ്റെ അകത്തേക്ക് കടന്നു കേട്ടോ. മൂവി കാണാനായിട്ട് ഒട്ടും തിരക്കുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ തിയേറ്റർ. നല്ല അടിപൊളി തിയേറ്റർ കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. പിന്നെന്താ, നമ്മുടെ നാട്ടിലെ പോലെ ഓരോ സീനുകളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ബഹളോ കയ്യടികളോ കാര്യങ്ങളോ ഒന്നും ഇവിടെ ഇല്ല കേട്ടോ. എല്ലാവരും വളരെ സൈലൻ്റ് ആയിട്ടാണ് മൂവി കാണുന്നത്. ഇപ്പോൾ തിയേറ്ററിൻ്റെ അകം കണ്ടാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, മൂവി തുടങ്ങുന്ന ടൈമായിട്ടും കാര്യമായിട്ട് ആരും തിയേറ്ററിൻ്റെ അകത്തില്ല. ഞങ്ങളും കുറച്ച് പേര് മാത്രമേ ആകെ cinema കാണാനായിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് പിന്നെ മൂവി കാണുന്ന ഇടയിൽ കഴിക്കാനായിട്ട് പോപ്കോണൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ cinema ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ജോക്കുവിനെ സംബന്ധിച്ച് അവൻ്റെ ഇഷ്ടപ്പെട്ട കുറേ എയ്റോപ്ലെയിനും ഹെലികോപ്റ്ററൊക്കെ കണ്ടപ്പോൾ അവൻ ഭയങ്കര ഹാപ്പി. പിന്നെ സിനിമയുടെ മേക്കിങ്ങിനെ കുറിച്ച് എടുത്ത് പറയേണ്ടതാണ്. ചില സമയങ്ങളിൽ നമ്മൾ ഇംഗ്ലീഷ് മൂവിയാണോ കാണുന്നത് എന്ന് തോന്നുന്ന രീതിയിലുള്ള മേക്കിംഗ് ആയിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ മൂവിയുടെ ഇടയിൽ ബ്രേക്കൊന്നുമില്ല കേട്ടോ. അങ്ങനെ നമ്മളതേ സിനിമയൊക്കെ കണ്ടു കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി ഇനിയിപ്പോൾ നേരെ നമ്മൾ വീട്ടിലേക്ക് പോവാണ്. നിങ്ങൾ എമ്പുരാൻ കണ്ടോ? മൂവിയെക്കുറിച്ചുള്ള അഭിപ്രായം നിങ്ങളിന്ന് കമൻറ്റ് ചെയ്യണേ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്താണെന്നുള്ളത്. അപ്പോൾ നമ്മൾ video ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ പുതിയൊരു വിശേഷവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. പിന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ.
വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരേക്ക് എല്ലാവർക്കും tata, bye bye, see you.